1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 511-ഉം 376-ഉം വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റമാരോപിച്ച് ഒരു വ്യക്തിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ നടപടികൾ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് 1973-ലെ ക്രിമിനൽ നടപടി നിയമസംഹിതയിലെ 482-ാം വകുപ്പ് പ്രകാരം ഒരു ഹർജി സമർപ്പിക്കപ്പെട്ടു. കേരള ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്ന കേസിൽ ഉയർന്ന പ്രധാന ചോദ്യം, കുറ്റം നടന്ന് നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രോസിക്യൂഷൻ കേസ് പ്രഥമ ദൃഷ്ടിയിൽ എത്രത്തോളം വിശ്വസനീയമാണ് എന്നതായിരുന്നു. FIR register ചെയ്യുന്നതിലെ കാലതാമസം, അതിന് നൽകപ്പെട്ട വിശദീകരണം, ഹൈക്കോടതിക്ക് CrPCയുടെ 482-ാം വകുപ്പനുസരിച്ച് ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യാനാകുമോ എന്നീ വിഷയങ്ങളുടെ നിയമവശം കോടതി വിലയിരുത്തി. FIR register ചെയ്യാൻ വൈകിയതിന് മതിയായ കാരണമുണ്ടെങ്കിൽ, അത് വേണ്ടവിധത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ കേസിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. എന്നാൽ കാരണം വ്യക്തമാക്കാത്ത ഒരു നീണ്ട കാലതാമസം പ്രോസിക്യൂഷനെ ബാധിക്കുന്നതും CrPCയുടെ 482-ാം വകുപ്പ് പ്രകാരം ഹൈക്കോടതിക്ക് പ്രസ്തുത കേസ് നടപടികൾ റദ്ദ് ചെയ്യാൻ അധികാരം നൽകുന്നതുമാണ്. ഗുരുതരമായ കുറ്റാരോപണങ്ങളടങ്ങുന്ന FIRുകൾ രജിസ്റ്റർ ചെയ്യാൻ നീണ്ട കാലതാമസം വരുന്ന കേസുകളിൽ കാലതാമസത്തിന്റെ മതിയായ കാരണം ബോധ്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് പ്രോസിക്യൂഷൻ കേസിനെ സംശയിക്കുന്നതിനിടയാക്കുമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. വ്യക്തികളുടെ പകപോക്കലിനായി കർശന നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് അസാധാരണമല്ലെന്നും ഹൈക്കോടതി എടുത്തുപറഞ്ഞു. ക്രിമിനൽ കേസ് ദുരുദ്ദേശ്യപരമായി കെട്ടിച്ചമച്ചതാണെന്നത് വ്യക്തമാക്കുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അവയുടെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ നടപടികൾ റദ്ദ് ചെയ്യാനാകുമെന്ന് കോടതി വിധിന്യായത്തിൽ പറഞ്ഞു. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ എക്സ് വേഴ്സസ് കേരള സർക്കാർ കേസിൽ 2024-ൽ KHC online 834-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം മതിയായ വിശദീകരണമില്ലാതെ കുറ്റം നടന്ന് നീണ്ട കാലത്തിനുശേഷം ബലാത്സംഗ ആരോപണവുമായി ഒരു FIR register ചെയ്യപ്പെട്ടാൽ അത് കേസിനെ ദോഷകരമായി ബാധിക്കുന്നതാണ്. അത്തരം കേസുകൾ സൂക്ഷ്മമായി പരിശോധിച്ച് നിയമ നടപടികളെ ദുരുപയോഗം ചെയ്യുന്നത് തടയേണ്ടതിന്റെയും നീതി ഉറപ്പാക്കേണ്ടതിന്റെയും പ്രാധാന്യത്തെപ്പറ്റി കോടതി വിധിയിൽ ഊന്നിപ്പറയുകയുണ്ടായി.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.